അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പോൾ എനിക്ക് ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. അതുപോലെ വാട്സപ്പിലൂടെ എത്ര മെസ്സേജാ വരുന്നത്. അതുപോലെ ഫോൺ വിളിയും രണ്ട് മൂന്നാലെണ്ണം വന്നു കേട്ടോ. എന്താ നോമ്പായിട്ട് എന്റെ വീഡിയോ ഒന്നും ഇടാത്തത്? എനിക്ക് വീഡിയോ ഇടാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ ഇനി ആ സത്യങ്ങളൊക്കെ നിങ്ങളോട് ഞാനൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇന്ന് നോമ്പറപ്പിക്കലാണ് കേട്ടോ. താഴത്തെ പെരയിൽ നമ്മൾ അയൽവാസിയോട് നോമ്പറക്കൽ, ഈ മേലെ ഞങ്ങളും താഴത്തോലും. അപ്പോൾ താ നമ്മൾ രാവിലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ തോലഴിഞ്ഞ് പത്തിരി ചൂടാലൊരു പുറപ്പാടാണ്. തിരുമ്പി കുളിച്ചതിന്റെ മുന്നേ പത്തിരി അങ്ങോട്ട് ചുട്ടേക്കാനാണ് കേട്ടോ. അപ്പോൾ പത്തിരിയുടെ കളർ എന്താ ഇങ്ങനെയെന്നുണ്ടാവും ചിലപ്പം, നല്ല വെള്ളമൊന്നുമല്ല, നമ്മൾ ഈ മട്ടരി ഉണ്ടല്ലോ അതുകൊണ്ടാണ്. അതുകൊണ്ട് പത്തിരി ഇട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ പ്രസ്സുമ മാത്രം അമർത്തിയ ഒരു ഇതില്ല. അപ്പം നമ്മളിതാ കൈ കൊണ്ട് നല്ല പരത്തി വലിയ പത്തിരി ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഫ്രൈക്ക് ബീഫൊക്കെ നുറുക്കിങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വീഡിയോസ് ഫുള്ളായിട്ടൊന്നും കിട്ടിയിട്ടില്ല, കിട്ടിയ മാതിരിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ ബീഫ് നല്ലോണം വേവണല്ലോ, നല്ല അങ്ങോട്ട് വേവാൻ പറ്റില്ല, ഇനി ഉള്ളി കടന്ന് ശരിയാവണ്ട. അപ്പോൾ അത് ലേസം മഞ്ഞപ്പൊടി ഉപ്പൊക്കെ തേച്ചിങ്ങാണ്ട് ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് അങ്ങനെ വേവട്ടെ. അങ്ങനെ അത് വാങ്ങി വെച്ചിട്ട് ഇതാ പത്തിരി ചുടാൻ കേട്ടോ. ഈ ഒരു ചട്ടിയിൽ നമുക്ക് കുറച്ച് അഞ്ചെണ്ണമൊക്കെ ഇട്ട് ചുട്ടെടുക്കാം. പക്ഷേ വലിയ പത്തിരി ആയതുകൊണ്ട് മൂന്നെണ്ണമായി ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. പത്തിരിയാണെങ്കിൽ നല്ല പൊള്ളക്കണുണ്ട്, അടുപ്പത്തൊന്നും നിൽക്കൂല, ഭയങ്കര ചൂടാണ്. ഇവിടെ ഫാൻ ഉണ്ടായതുകൊണ്ട് നല്ല സുഖമുണ്ട് കേട്ടോ. അങ്ങനെ പത്തിരി ചുടൽ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓരോന്നോ മൂന്നെണ്ണം ആകുമ്പോൾ വലിയ സ്പീഡിൽ ചുട്ടെടുക്കാൻ പറ്റൂലല്ലോ. പിന്നെ നമ്മൾ എന്ന് പറഞ്ഞാൽ പത്തിരി ചുട്ടെടുക്കുമ്പോൾ ആട്ടും പൂട്ടിട്ട് കത്തിച്ചിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ വേവ് പൊട്ടില്ലേനും എന്നാലും ഇങ്ങോട്ട് കയലിക്കും നല്ലപോലെ ഇങ്ങോട്ട് പൊള്ളച്ച് കിട്ടൊന്നുമില്ല. അങ്ങനെ ഇതാ ചൂടാറാൻ വേണ്ടി ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പത്തിന് ഇതാവുമല്ലോ. അപ്പോൾ ഈ ചൂടുകാലം ആയതുകൊണ്ട് ഒന്ന് നല്ലോണം ചൂടാറിയിട്ട് നല്ലൊരു അടപ്പിലെ പാത്രത്തിൽ അങ്ങോട്ട് ഇട്ടാൽ എളുപ്പം കഴിയും. അങ്ങനെ പത്തിരി ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പത്തിന് ഇവിടെ ആ ചിരങ്ങ വെട്ടി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ജ്യൂസ് അടിച്ചാനാണ്. നിങ്ങളാരെങ്കിലും ചിരങ്ങ ജ്യൂസ് അടിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തു, നല്ല ടേസ്റ്റാട്ടോ ചിരങ്ങ ജ്യൂസ്. പിന്നെ ഇതാ ഉള്ളി നുറുക്കി വെച്ചിട്ടുണ്ട്. ഓരോരുത്തരും ഓരോ പണി ഇങ്ങനെ ചെയ്യാൻ കേട്ടോ. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ തന്നെ ഉള്ളൂ, അല്ല ഫുള്ളായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ദാ ഇവിടെ എന്താ ഇറച്ചി ഇതാ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട് ബിരിയാണിയും പത്തിരിയും അതുപോലെ പൊറാട്ടയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതിക്ക് ബീഫ് ഫ്രൈയും ചിക്കൻ കറിയും. പിന്നെ തേങ്ങ വറക്കണ്ട, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. തേങ്ങ വറക്കും നമ്മളൊക്കെ. ആദ്യം എന്താ കാട്ടിയത് വെച്ചാൽ മിക്സിയിലിട്ടൊന്നിങ്ങോട്ട് കറക്കി എടുത്തു കേട്ടോ. എന്നാൽ തേങ്ങയുടെ വറവ് ഒരുപോലെ ഇങ്ങോട്ട് ആയി കിട്ടാനാണ് ഈ ഒരു പണി ചെയ്യണത്. നമുക്ക് ചിലയിടത്തും ചിലതൊക്കെ നമുക്ക് പഠിച്ചെടുക്കാനുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട് കറിക്കുള്ളത്. അങ്ങനെ ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി തക്കാളിയൊക്കെ കുറച്ച് നുറുക്കാനുണ്ട്. ഒക്കെ ഈ പച്ചമുളകൊന്നും ചതച്ചിട്ടില്ല, അതൊക്കെ ചതക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ലേസം പച്ച തേങ്ങ ഇവിടെ ഉണ്ട്. പിന്നെ ലേസം ഗ്രീൻ പീസ് കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ആ തേങ്ങ കണ്ടില്ല നിങ്ങൾ, നല്ല വല്ലാതെ ഒരുപോലെ വറുത്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഓരോന്നും ഇങ്ങനെ ശരിയാക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊക്കെ അവിടെ കിടക്കട്ടെ. ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞുതരാം. കമൻറ്റിനുള്ള മറുപടി തരണം, വാട്സപ്പിലൂടെ പറഞ്ഞതിന് മറുപടി തരണം. എല്ലാവർക്കും പാടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ കാത്തിരിക്കണ ആൾക്കാരാണ് നിങ്ങൾ.
എന്താ ഇക്കുറി നോലുമ്പായിട്ട് സ്ഥിരമായിട്ട് വീഡിയോ ഇടാത്ത, എന്ത് പറ്റി, വീഡിയോ ഇടൽ നിർത്തിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. വീഡിയോ ഇടലൊന്നും നിർത്തിയിട്ടില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അവസ്ഥകൾ നിങ്ങൾക്കറിയാം. കാരണം ഒരു തലക്ക പെരപ്പണി നടക്കുകയാണ്. അപ്പം അതിൻ്റേതായ കുറച്ച് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇക്കുറി നോലുമ്പിന് വലിയ ആർഭാടവും കാര്യങ്ങളൊന്നുമില്ല. ലേശം ഉഴുന്നും പച്ചരിയൊക്കെ കൂട്ടി അരച്ച് വെച്ചാൽ തന്നെ 2 ദിവസം 3 ദിവസമൊക്കെ ദോശ ചുടും. ഞാൻ നോലുമ്പ് പറഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി ചായയും കടിയൊന്നും കുടിക്കലില്ല കേട്ടോ. വെള്ളം കുടിച്ചും. പിന്നെ ലേശം ഔലവെള്ളമോ തരിക്കഞ്ഞിയോ അത് സ്ഥിരമായിട്ട് ഉണ്ടാക്കും. ഔലവെള്ളവും തരിക്കഞ്ഞിയും അത് ഞാൻ ഷോർട്സാക്കി ഇടലും ഉണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ കറി വെച്ചാലും അതെ, അത് ഫ്രിഡ്ജിൽ അങ്ങനെ ഇരിക്കും. 2 ദിവസം 3 ദിവസമൊക്കെ വെച്ചിട്ട് കറി കൂട്ടും. പിന്നെ അതുപോലെ ചോറ്റുക്കും ഒരു കൂട്ടാനും അങ്ങനെയൊന്നും ഉണ്ടാക്കില്ല. തക്കാളി ചമ്മന്തി ആണെങ്കിൽ അത് 2 ദിവസം ഉണ്ടാവും. ലേശം ബാക്കിയുണ്ടെങ്കിൽ ഉണ്ടാക്കൂല. അപ്പം എന്താട്ടും ഉണക്കൽ മീൻ പൊരിച്ചാലും 2 ദിവസത്തിന് ഉണ്ടാവും. അപ്പം അതുകൊണ്ടൊക്കെയാണ് മക്കളെ വീഡിയോ ഇടാത്തത്, അല്ലാത്ത ഒന്നുമല്ല കേട്ടോ. എനിക്ക് വീഡിയോ ഇടാൻ പൂതി ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. നമ്മളോട് വിഭവങ്ങളുണ്ടെങ്കിലേ നമുക്കത് ഇതാക്കാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾക്കറിയാം സ്കൂളില്ല, സ്കൂളുണ്ടെങ്കിൽ പിന്നെ എന്തേലൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കണം മക്കൾക്ക് കൊടുത്തയക്കാനും വന്നാൽ തിന്നാനും. അപ്പം അതൊക്കെ വീഡിയോ എടുക്കലാണ്. അയച്ചിട്ട് നിങ്ങളാരും നമ്മളെ വീഡിയോ കാണാതിരിക്കരുത്. നമുക്ക് ഇനി ഇൻഷാ അള്ളാ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇപ്പം ഇങ്ങനെയൊക്കെ ആയിട്ടാണ് കുറച്ച് ചിലവുകളും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് മുറുക്കി പിടിച്ച് ഇതാക്കിയാൽ തന്നെ ഉള്ളൂ നമ്മളെ കാര്യങ്ങൾ നടക്കുക. ഒരുപാട് ആൾ അധ്വാനിച്ച് കൊണ്ടാനൊന്നുമില്ല. ഈ ബാബുകാക്കുവിൻ്റെ കയ്യുമ്മ കിട്ടിയിട്ട് വേണം നമ്മളെ പെരയത്തെ ചിലവായാലും വാടക ആയാലും പെരപ്പണി ആയാലും എല്ലാത്തിനും നമുക്ക് കൊടുക്കണ്ടേ. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ പെണ്ണുങ്ങളും വേണം മനസ്സറിഞ്ഞ് ഒന്ന് കണ്ടറിയാന്നിങ്ങനെ പറയും. അപ്പം അതങ്ങനെ പോട്ടെ വെച്ചിട്ടാണ് വെച്ചിട്ട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊന്നുമില്ല. തിന്നാതെയും കുടിച്ചാതെയൊന്നും ഇരിക്കണില്ല. നല്ല ചൂടാണല്ലോ, ആർക്കേലും എന്തേലും വേണോ? ഒന്നും ആവശ്യമില്ല. എല്ലാവർക്കും ലേശം വെള്ളം കിട്ടിയാൽ മതി. ഫ്രൂട്ട്സ് വെച്ചിട്ട് ഞങ്ങൾ ഇതുവരെ ആയിട്ടും കൊടുന്നിക്കണ് വത്തക്കയും പൈനാപ്പിളും. വേറെ ഒരു ഫ്രൂട്ട്സ് ഇതിൻ്റെ ഉള്ളിലേക്ക് കൊടുന്നിട്ടില്ല. എണ്ണക്കടി ഒറ്റ ദിവസമാണ് ഉണ്ടാക്കി. ഇന്നിപ്പോൾ എത്രാമത്തെ നോലുമ്പാണ്? ഇന്ന് 20-ാമത്തെ നോലുമ്പാണ്. അപ്പോൾ ഇത്രയും ദിവസമായിട്ട് ഒരു ദിവസമാണ് എണ്ണക്കടി ഉണ്ടാക്കിയിരിക്കണത്. എണ്ണക്കടി ഉണ്ടാക്കലുമില്ല, ഇടയ്ക്കൊക്കെ ഒന്ന് വാങ്ങും. സമൂസ നാലിനോ അല്ലെങ്കിൽ കട്ട്ലേറ്റ് നാലിനോ എപ്പോഴേലൊക്കെ വാങ്ങും. മക്കൾക്ക് വല്ലാതെ പൂതിയാവും പോലെ പറയുമ്പോൾ നമ്മൾ കൊടുന്നു കൊടുക്കലുണ്ടോ. മക്കളൊന്നും പാവം കാട്ടാൻ പറ്റൂലല്ലോ. അങ്ങനെയൊക്കെ ആയിട്ടാണ് വീഡിയോ ഇടാത്തത്. ഇനി ഇൻഷാ അള്ളാ നോമ്പ് കഴിഞ്ഞിട്ട് വീഡിയോ ഇടണം. അങ്ങനെ ദാ ഇവിടുത്തെ നോൽമ്പറക്കലാണ് ഇപ്പം നമുക്ക് രണ്ടാമത്തെ ഒരു നോൽമ്പറക്കലാണ് കേട്ടോ. ഇക്കുറി പെരേക്ക് പോയി എന്നല്ലാതെ പിന്നെ അവിടെ നോൽമ്പറക്കാൻ എന്ന് പോന്നു, പിന്നെ പോയിട്ടില്ല. അങ്ങനെ ദാ അപ്പത്തിന് ബിരിയാണിയൊക്കെ ഇവിടെ സെറ്റ് ആയിക്കണ് കേട്ടോ. നിങ്ങളാരെങ്കിലും ഇങ്ങനെ ചെയ്യലുണ്ടോ? മല്ലിച്ചപ്പ് ഇതൊക്കെ വറുത്ത് വെച്ചിട്ട് അതിൽ ലേശം പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചാൽ അത് നല്ല ബലത്തിൽ നിൽക്കാൻ, അത്ര മുരിഞ്ഞ മാതിരി നിൽക്കാൻ വേണ്ടിയിട്ട് അത്ര ഒരു നുള്ള് പഞ്ചസാര ഇട്ട് കൊടുക്കണത്. അത് ഞമ്മക്ക് കിട്ടിയ അറിവാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അതുപോലെ ദാ ചിക്കൻ കറി ഇവിടെ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി തേങ്ങയൊക്കെ അരച്ച് പാരണം.
പിന്നെ ബീഫ് ഇവിടെ കടന്ന് വേവണുണ്ട്. ഏകദേശം വേവായപ്പോൾ അതിക്ക് ഉള്ളിയും തക്കാളിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. ചോറിന് വെള്ളം ഇവിടെ കടന്ന് തിളക്കണുണ്ട് കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ രാവിലെ ചെയ്തു. പിന്നെ ഞാൻ പെരേ പോയിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് ഓതും, കുറച്ച് നേരം കടന്നുറങ്ങി നീച്ചിട്ടൊക്കെ വന്നത്. അപ്പത്തിന് കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ചിരങ്ങ നല്ല വേവിച്ചിട്ടോ, കുക്കറിൽ 2-3 വിസിലടിച്ച് വേവിപ്പിച്ചിട്ട് ഇതാ നമ്മൾ എന്താണ് അത് മിക്സിയിലിട്ട് നല്ലോണം അടിച്ചിട്ടുണ്ട്. നല്ല അടിച്ചെടുക്കുക, ലേശം പഞ്ചസാരയും ഏലക്കായൊക്കെ കൂട്ടി അടിച്ചെടുത്തിട്ടുണ്ടല്ലോ. അതൊന്ന് അരിപ്പേക്ക് പാരട്ടോ. ഇവ ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് അരിച്ച് പാർന്ന ആ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. അതിലിടക്ക് ഇതാ കായ ബജിയാണ് കേട്ടോ, പൊരിച്ച കടി ഒന്ന് കായ ബജി മുളക് ബജിയാണ്, പിന്നെ സമൂസ ഉണ്ട്. അങ്ങനെ കുറച്ച് പൊരിച്ച കടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ തന്നെ നമ്മളെ തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. തരിക്കഞ്ഞി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തരിക്കഞ്ഞിയിൽ ലേശം സെമിയനൊക്കെ ചേർത്തിട്ടുണ്ട്. ഒരുപാട് സേമിയം ചേർക്കാനൊന്നും പറ്റില്ല. അപ്പം അതങ്ങനെ അളക്കിയിരിക്കണ എന്താണല്ലേ, ഞാൻ തന്നെ എന്നിട്ട് അളക്കണത്. എന്താ വെച്ചാൽ ഇത് നല്ല ചൂടാറുമ്പോൾ ഈ ഒരു ലൂസിൽ വേണം. ചൂടാറി കഴിയുമ്പോൾ ഇതിങ്ങനെ കട്ട കുത്തിയിട്ടുണ്ടാവും. അപ്പം നമ്മൾ കുറച്ച് സർന്നനെ തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ വെള്ളം കലക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ചോറ് ദാ അപ്പത്തിന് ദമ്മിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു 5:30 മണിയായപ്പോൾ എന്താ ഫ്രൂട്ട്സൊക്കെ ഒന്ന് നേരാക്കാൻ നിന്നു. അപ്പോൾ ഒരു വത്തക്ക മുറിച്ചപ്പോൾ ആ വത്തക്കട ഉള്ളുണ്ടല്ലോ, എന്തൊരു മധുരം വെച്ചിട്ട് ഈ ഒരു വത്തക്ക നല്ല പൊടിയുള്ള വത്തക്കയാണ് കേട്ടോ. ചില വത്തക്ക നമ്മൾ വലിപ്പം നോക്കിയിട്ടൊന്നും കാര്യമില്ല, ചിലത് മധുരം തന്നെ ഉണ്ടാവില്ല, വല്ല പച്ചവെള്ളത്തിൻ്റെ ഇതേക്കാരം കേട്ടോ. ഇത് നല്ല മധുരം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ആളുണ്ടായതുകൊണ്ട് എല്ലാതും പെട്ടെന്ന് റെഡിയാക്കൽ കഴിഞ്ഞിട്ടുണ്ടോ. നമ്മൾ ഈ നോമ്പ് കാലമാകുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ആ സമയത്ത് കൊടുക്കണമല്ലോ. നോമ്പല്ലെങ്കിൽ നമുക്ക് പറയാം 5 മിനിറ്റ് കഴിയട്ടെ, ഇവലത് കഴിയട്ടെ. ഇതെല്ലാവർക്കും ഒരേ സമയത്ത് നമുക്ക് വിളമ്പണം. എന്തായാലും വേണ്ടില്ല, 6 മണിയായപ്പത്തിന് ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അവിടേക്കാണ് കൊണ്ടുപോയി വെച്ചാൽ മതി. പിന്നെ ഞാൻ എന്താണ് ചായ കുടിച്ച വീഡിയോസൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഉണ്ടാക്കിയതൊക്കെ ഒന്നിങ്ങനെ വീഡിയോ എടുത്തേക്കാണ്. അപ്പോൾ തരിക്കഞ്ഞിയും ചിരങ്ങ ജ്യൂസും ഒരേ കളറായതുകൊണ്ട് നമ്മളെ ഷാലുവിന് ഒരു സാധനം കിട്ടി, മോനുവിന് ഒരു സാധനം കിട്ടി. തരിക്കഞ്ഞി ഉണ്ടായിരുന്നു മോന് പറയുന്നു, തരിക്കഞ്ഞി ഇല്ലയെന്ന് ഷാലു പറയുന്നു. അതൊരു അത്ഭുതം തന്നെ, രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോക്ക് നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.